ആരാ കോയാക്കുള്ളത്? കോയാക്ക അവിടെ.
ആ കുട്ടിയെ, അന്നെ തെരഞ്ഞെ ഞാൻ നടക്കണ്ടേ? ആ.
അല്ല കോയാക്ക, നിങ്ങളെത്ത ഈ ബൈക്കൊക്കെ? ഞാൻ അങ്ങോട്ട് വരാൻ നിക്കേനെ. കാരണമല്ല, മകളെ കല്യാണല്ലേ, ഞാൻ അങ്ങോട്ട് പറയാൻ വരാൻ നിക്കേനു.
ആ, അതറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ അങ്ങോട്ട് വരുന്നതേ. നിങ്ങളിപ്പോ ആ കല്യാണം എന്നൊക്കെ വെച്ചിട്ടുണ്ട്?
22-ാം തീയതി.
അടച്ച തമ്പുരാന്, 22-ാം തീയതി പറഞ്ഞപ്പോ ദിവസം അടുത്തല്ലോ. ഇവിടെ വന്ന അപ്പൊ നിങ്ങളിത് നേരിട്ട് അന്വേഷിച്ചിട്ടൊന്നുമില്ലേ?
അന്വേഷിച്ചാണല്ലോ.
ഇജ്ജ് ഇവിടെ വന്ന ഔത്ത് കളിക്ക, അതിനോട് കുറച്ച് കാര്യം പറയാൻ ഇങ്ങോട്ട് വാ. ആ, ഇങ്ങട് വരി.
നമുക്ക് ഔത്ത്.
ഔത്തേക്കൊന്നുമല്ല, ഇവിടെ ഇരിക്ക, അതിനൊന്നും നേരമില്ല.
ഇവിടെ.
ആ, ഒരു കാര്യം പറയാൻ തൊട്ടാ അപ്പൊ ഔത്ത് ഇരിക്കണം.
നിങ്ങളത്തെ കാര്യം പറയാ കോയാക്ക, മനുഷ്യനെ ടെൻഷനാക്കാതെ.
ഞാൻ ഇപ്പൊ എങ്ങനെ ഇപ്പൊ എന്നോട് പറയാന്ന് ചെറുപ്പം കിട്ടില്ല. സംഗതി ഇപ്പൊ എന്റെ കാരണോലെ കുട്ടിയൊക്കെ തന്നെ. പക്ഷെ ഉള്ളത് പറഞ്ഞു കൊടുത്താലേ മനുഷ്യനൊരു സമാധാനം കിട്ടും.
കോയാക്ക, നല്ലത് പറഞ്ഞു തരാന്ന് പറഞ്ഞാ നല്ല മനുഷ്യന്മാരുടെ ലക്ഷണമാണ്.
ആണല്ലോ, അതാണ് ഇപ്പൊ ഞാൻ ചെയ്തിട്ടുണ്ട്.
എന്നാ അത് പറയാം, നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഒരു മനസ്സമാധാനത്തില് നമുക്ക് ഒന്ന് ഇരുന്ന് പറ, ഒരു ചായ വെള്ളം കുടിച്ചിട്ട് പറയാം കേട്ടോ.
അല്ല, ചായ വെള്ളമൊന്നും മാണ്ടിണ്ടായില്ല.
എന്തൊക്കാ വിളിച്ചോ?
ഓക്കെ, ചായ എടുത്ത് കോയാക്കൊന്നും.
ഏ, വേണ്ട വേണ്ട വേണ്ട, ചായ വെള്ളത്തിനൊന്നും വേണ്ട. അതുപോലെ ഞാൻ ഇപ്പൊ ചായ വെള്ളം കുടിക്കാൻ വന്നതല്ല.
എന്തൊക്കെ പ്രശ്നം? എന്താ കോയാക്ക പറയണേ?
കോയാക്കൊന്നും വിട്ടു പറയണില്ല, അതന്നല്ലേ എന്റെ പ്രശ്നം. കോയാക്ക, നിങ്ങളൊന്ന് പറഞ്ഞിട്ടാണ് കാര്യങ്ങൾ.
അതെന്താ വെച്ചാലേ, ചെറുക്ക് ഇടക്കിടക്ക് ഇങ്ങനെ വിക്സ് മുട്ടായി തിന്നും.
വിക്സുട്ടായിന്ന്?
അത് ആ ചെക്കന് ജലദോഷം ഉണ്ടാവും.
ഞാൻ ഒരു ഒറ്റ ഒന്നാം തിരിയേക്കാൻ ജലദോഷം ഉണ്ടാകണ. അപ്പൊ വിക്സ് മുട്ടായി ഇങ്ങനെ നിന്ന കാലാകാലം ജലദോഷ. ഇവളാരാ?
എന്റെ പമ്പറന്നോളെ.
ആ, ഓള് കേക്കണിന് കുഴപ്പമില്ലാതെ അവിടെ നിന്നോട്ടെ, അല്ലെങ്കിൽ പോകാൻ
ഓളേക്കണിന് ഒരു കുഴപ്പമില്ല കേട്ടോ.
ആ, ഇത് പിന്നെ നല്ല കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് നല്ല കാര്യമായിക്കോട്ടെ വെച്ചിട്ടല്ല. ആരാന്റെ പരീക്കൽ എന്റെ കാരണവലൊട്ടി പോണ്ട്. ഹൈ, വിക്സ് മുട്ടായി തിന്നിട്ട് ജലദോഷം ഉണ്ടായിട്ടൊന്നല്ല. കണ്ണി കണ്ട ഈ സിഗരറ്റും ബീഡിയൊക്കെ കൂടി വലിച്ചിട്ട് അതിന്റെ മണം കിട്ടാക്കാൻ വേണ്ടിട്ട് അതിനു വേണ്ടി തിന്നുക.
സിഗരറ്റോ?
ആ.
അല്ല കോയാക്ക, സിഗരറ്റൊക്കെ വലിക്കാത്ത ചെക്കന്മാരൊക്കെ ഇപ്പൊ ഉണ്ടോ? അതൊക്കെ ഇവിടെ തെറ്റാ.
ഇവിടെ ഈ വർത്താനം തീരെ ഇഷ്ടപ്പെടില്ല ചേച്ചി. സിഗരറ്റ് വലിച്ചാണെങ്കിൽ തരക്കടില്ല. സിഗരറ്റ് വലിച്ചാലും എല്ലാവരും ഒരു പീടിന്ന് ഒരു സിഗരറ്റ് വാങ്ങിക്കാണ്ട് അത് വലിച്ചിക്കാണ്ട് പോക്കല്ലേ. ഇതാവുന്നല്ല, ഒരു സിഗരറ്റ് വാങ്ങിക്കാണ്ടാണ് അതിന്റെ ആ പോലെയൊക്കെ മുഴുവൻ കൊട്ടിക്കാണ്ട് പിന്നെ അതിക്ക് മസാല കറക്കണ മാതിരി ഓരോന്നും ഇങ്ങനെ നടക്കും. ആ, എന്താ ഇത്? പുട്ടുണ്ടാക്കുക.
എല്ലാ ആരപ്പോ ഇത് കാണാത്ത സിഗരറ്റ് വലിച്ച പോലെ എന്നിട്ട് അത് കത്തിച്ച് കാണാൻ വലിയ പന്തം കത്തിച്ചാണ് കത്തിച്ചാണ് പോണതാണ്. അതിന്റെ കാരണം ഒരു കുട്ടി ആയതുകൊണ്ടാണ് ആ കുട്ടി ചെറുക്കൻ്റെ അടുത്തേക്ക് പറഞ്ഞേക്കണ്ടാറുണ്ട്. ആ എന്റെ മുന്നിൽ തന്നെ അതേമാതിരി കത്തിച്ച് കാണ്ട് ഇങ്ങോട്ട് ഓട്ടോമാറ്റിക് കൂടി പുക മാതിരി ഒന്നിച്ചൊരു പുക ഇങ്ങനെ വന്നിട്ട് ഇന്നെ ഓളും കൊട്ടിയിട്ട് ബ്രോ സെറ്റ് അല്ലേ എന്ന് ഓന്റെ വാപ്പാനൊപ്പം പുതിയ അപ്ലൈ മനസ്സിലാ ഞാൻ എന്നോടൊക്കെ അത് പറയാൻ പാടുണ്ടോ? ഓന്റെ സെറ്റ് ഒന്ന് മര്യാദ ആലോചിച്ചാളാ അത് നടത്തണോ നടത്തണ്ടേ എന്നുള്ളത്. ആ അപ്പൊ തന്നെ വിളിച്ചു കാണാൻ എന്താ വെച്ചാ തീരുമാനമായിക്കോ 22-ാം തീയതി മുന്നേ.
അല്ല, അപ്പൊ ഈ ചെറുക്ക എന്ത് വീടായി വലിക്കണത്?
ആരോടൊപ്പം ഞാൻ അതൊക്കെ പറയുന്നത്?
പൊന്നാര മനസ്സങ്ങൾക്ക് മനസ്സിലായില്ലേ? കഞ്ചാവ്.
ആ ഓക്ക് തലച്ചോറുണ്ട്, ഓക്കത് സംഗതി മനസ്സിലായി. ഓനൊരു സംഗതി മനസ്സിലായിട്ടില്ല. ഓപ്പ ഏതാ വീടി തന്നെ വെച്ചുകൊണ്ട് നടക്കാം.
ഇങ്ങനത്തെ ബന്ധാണെങ്കിലേ നമുക്കതൊന്ന് ഒഴിവാക്കുക. നിക്കാവും കഴിഞ്ഞിട്ടില്ലല്ലോ.
അത് ശരിയാ. ഓ കോയാക്കാനെ പടച്ചോനായിട്ടാണ് ഇങ്ങോട്ട് എത്തിച്ചത്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ചൊക്കെ നമ്മള് മുട്ടായി കൊടുത്ത്. ഏതായാലും ഞാൻ കുഞ്ഞാപ്പൂനെ വിളിച്ചു പറയാം, നമുക്ക് ആ ബന്ധം വേണ്ട. അതാ
ഇപ്പോഴെങ്കിലും അറിഞ്ഞു നന്നായി. ഞാൻ ചായ എടുക്കട്ടോ.
കോയാക്ക, കോയാക്ക.
ആ ഇനി ചായയൊക്കെ കുടിച്ചാ എന്താ ഇത് തീരുമാനം?
അത് കോയാക്ക, ഞമ്മക്ക് ആ ബന്ധം വേണ്ട.
ആ ആ
ഏതായാലും നിങ്ങൾ വലിയൊരു നല്ല കാര്യമാണ് ഇപ്പൊ ചെയ്തത്.
മതി, അൽഹംദുലില്ലാ, റാത്തായി. അൽഹംദുലില്ലാ, ഇപ്പളാ റാത്തായത്. എന്നാ ഞാൻ പോയാലോ. നമ്മളാ പിലാച്ചൂട്ടിലെ ചെയ്താലിന്റെ ചെറുക്കണ്ടല്ലോ, ആ ചെറുക്കന്റെ മുട്ടായി കൊടുക്കൽ കഴിഞ്ഞിട്ടുള്ളല്ലോ അന്നേരം.
ആ ആ
പക്ഷെ ആ അയിമേലുണ്ട് ഇതേമാതിരി വള്ളിക്കെട്ട് ഇറക്കും. ആ അതിന്റെ സത്യം അറിയുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ ഈ നാട്ടിൽ.
ആഹാ
ആ ഞാൻ അതും കൂടി അവരെ പെരി പോയി ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി സമാധാനമായി. കല്യാണം നടക്കണീന്റെ ഇടക്ക് വേണതൊക്കെ പറഞ്ഞു കൊടുക്കാൻ അതാണല്ലോ.
ആഹാ വലൈക്കും അസ്സലാം.
എന്നായിക്കോട്ടെ, അസ്സലാമു അലൈക്കും. ആ ആ
ഇത്ര നല്ല മനുഷ്യന്മാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ പഠിച്ചോനെ.
കോയാക്ക എവിടുന്ന് വരുന്നു?
ആ ഞാനേ സെയ്താലിന്റെ കുട്ടിന്റെ മുട്ടായി കൊടുക്കലായിരുന്നു അവിടെ.
ആ ആ
ആ അപ്പൊ അത് ആ ചെറുക്കൻ വലിയൊരു കൊണല്ല.
ആ
ആ അതൊന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാ.
ഏ
ആ കല്യാണം നടക്കുന്നതിന് മുന്നേ തന്നെ പറയാ നല്ലത്.
അതന്നെ.
ആ ആരപ്പോ ബൈക്കുമ്പോ രണ്ടാൾക്കാരായിരുന്നു?
ആരാണാവോ?
വാലൈക്കും അസ്സലാം. നിങ്ങളെവിടുന്നാ?
ഞാൻ ഒരു ദൂരന്നാ.
ആ, എന്ത്?
ഒരു കല്യാണ അന്വേഷണമായിട്ട് വന്നാണ്.
ആ, അതേതായാലും നന്നായി.
ആരാണ് അന്വേഷിച്ചത്?
ഞങ്ങളാ കുറ്റിച്ചോട്ടില് റഫീഖിന്റെ ചെറുക്കണ്ടല്ലോ.
ആര്?
ആ ഓട്ടോറിക്ഷ പോണ ചെക്കൻ.
ആര്? അനസോ?
ആ, മനസ്സിലായി.
ആ.
നിങ്ങളെന്നെ പറഞ്ഞാളി, ഞാൻ പറഞ്ഞ പിന്നെ കുറ്റക്കാരൻ. ഏത് ചെക്കന്റെ കുട്ടിയോട് പറയണ്ടേ? ആൻസുണ്ടോ?
ആൻസല്ല, അനസ്. ആ, അതാ ചെറുക്കൻ ചുണ്ടിലടിയിൽ വെക്കുന്ന സാധനല്ലേ? എന്നിട്ട് അത് പറഞ്ഞുകൊണ്ട് മുടക്കി അറിയാന്.
പഠിച്ചോനെ, അതും വെക്കലുണ്ടോ?
ആ, അങ്ങനെയൊന്നുമില്ല, എപ്പോഴും വെക്കൊന്നുമില്ല. ഓന്റെ ഈ ചെങ്ങായിമാരെ കാണുമ്പളേ വൈകുന്നേരം ആകുമ്പോ ഇവര് ഈ കൂട്ടം കൂടി കണ്ട് ആ പാടത്തട്ടത്തൊക്കെ പോയിരിക്കുമല്ലോ. അപ്പ ലേസം വെക്കുണ്ടാവും, അത്രേ ഉള്ളൂ.
ഇതൊന്നും വേണ്ട.
ആ.
അതന്നെ നല്ലത്.
ആ.
അല്ലേ?
ആ, അല്ലാതെ നമ്മൾ പറഞ്ഞിട്ടാണ് ഇനി ഒരു കുറ്റാവണ്ടത്.
കുറ്റാണ്ടല്ലോ.
ആ, നാട്ടുകാരെ പുതിയ നമ്മൾ രണ്ടാളും മുടക്കുക.
നമ്മൾ മുടക്കുകയെന്നാണ്.
ആ, അങ്ങനെ ഒരു സംഭവം ഉണ്ട് ഇവിടെ.
അമ്മ പറഞ്ഞില്ല.
എവിടെ മുടക്കണു? നമ്മളുള്ള കാര്യം പറയും.
ഉള്ള കാര്യം പറഞ്ഞു.
ആ, നാട്ടുകാരോടുള്ള കാര്യം പറഞ്ഞാ ഓലെ പുതിയ മുടക്കാണ്.
മുടക്കാണ്, മുടക്കാണ്.
ആ ചെറുക്കൻ വലിച്ചു കണ്ട് പോക്കില്ലേ? ആ, പിന്നെ ഇനി ഇപ്പൊ പറയാനാവില്ല വെച്ചിട്ടാണ്. നല്ല ചെറുക്കനാണ്, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നടത്തിക്കോളി.
അതന്നെ.
എന്തേ? ആ.
ഞങ്ങൾ കുറ്റക്കാവും വേണ്ട.
ആ, ഞങ്ങളെ കുറ്റം പറയും വേണ്ട.
പറയും വേണ്ട.
അല്ല, നിങ്ങൾ തമ്മിൽ ഇങ്ങനെ കുസു കുസു പറയാന്നല്ലാതെ എന്താ സംഗതി ഇത് തുറന്ന് പറയും.
അതെന്താന്നോ, ഞങ്ങൾ തമ്മിൽ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നാട്ടുകാർക്ക് വലിയ കുറ്റ. എല്ലാവരും കല്യാണം മുടക്കാന്നാ പറയാ. ഉള്ളത് പറഞ്ഞു കൊടുക്കും ഞങ്ങൾ. അപ്പൊ അതുകൊണ്ട് എന്തുണ്ട്, ഇനി ഒരാളോട് ഒരു അക്ഷരം മുണ്ടണില്ല, നിർത്തിയത്. ആ.
അതന്നെ വേണ്ടതേ. നിങ്ങൾ ഉള്ളെന്താ വെച്ചാ പറഞ്ഞോളൂ, ഒരു പെൺകുട്ടിന്റെ കാര്യല്ലേ.
ഞാൻ അത് പണിയിലേക്ക് പോന്നപ്പോഴേ ആ റോട്ടിലുണ്ട് വീട് നടക്കണം.
ആ.
അതിനെ പറഞ്ഞ കുറ്റം വെച്ചിട്ടേ.
ആ, അത് പറയരുത്.
ആ, ഞാൻ പറയില്ല.
ആരോടും പറയണ്ടേ.
അതുകൊണ്ട് പറയുന്നില്ല. അതുകൊണ്ട് പറയാൻ പറ്റൂലേ?
അത് പറയാ, ഒരു മനുഷ്യനോട് പറയാൻ പറ്റുമോ?
പറ്റുമോ അത്?
അച്ഛൻ പറയാനെ റോട്ടിൽ വീണടക്കില്ല.
ആ, റോട്ടിൽ വീണ് കിടക്കുക.
ഉണ്ടാക്കേ സാക്കെ വലിയ വെച്ചുത്തി വീണതേ കാരം, അല്ലാതൊന്നുമല്ല.
അതൊന്നല്ല, കള്ളു വെച്ചിട്ട് വീണതാണ്. കുപ്പി നേരത്തെ.
പിന്നെ
ആ ഒരു കുപ്പി.
അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, നല്ല ചെറുക്കനാണ്, നിങ്ങൾ നടത്തിക്കോളി.
അതൊന്നല്ല, ഞാൻ കണ്ടു കുപ്പി.
ആൾക്കാരെ അടിയിൽ പറഞ്ഞില്ലേ, ഇനി നമ്മൾ മുടക്കിയെന്ന് അറിയില്ലേ?
മറന്നൊന്നുമില്ല എന്നാലും കുപ്പി മുമ്പിക്കണ്ട ഇട്ടു നത്തൊക്കെ.
അല്ലേ?
ആ.
നിങ്ങളിപ്പോ കേട്ടില്ലേ? ഇനി എന്താ വെച്ചാ നിങ്ങൾ തീരുമാനിച്ചോളി.
നിങ്ങൾ നടത്താൻ നടത്തിക്കോളി, ഞങ്ങൾക്ക് കുഴപ്പമില്ല.
എന്നാ ശരിയാക്കാം, ഞാൻ വരാം.
പോയിക്കോളി.
ഉമ്മാൻ, ഏടാ, ഇതിലെ പടത്തിന് പോകാൻ ഒച്ചപ്പാടുണ്ടാക്കിയത് എന്നിട്ട് ഇവിടെ വന്നിരിക്കുക.
ഏ?
പടത്തിന് പോണ്ടേ?
പോണേ, അതിന് മുനീറും കൂടി വേണ്ടേ? ഓനും കൂടി മറ്റേ.
ഓപ്പം കണ്ടാ പോയത്. അവന്റെ സ്ഥിരം പരിപാടിയായി ലാസ്റ്റ് നേരത്തുള്ള മുങ്ങല്.
എടാ, ഓൻ ഇതുവരെ ഇവിടെ ഉണ്ടേനി, ഇപ്പോൾ പോയിട്ടുള്ളൂ.
കൊടുക്ക്.
ഓനെന്തോ ഓന്റെ മൂത്തമ്മാന്റെ കുട്ടീന്റെ കല്യാണോ നിശ്ചയം അങ്ങനെ എന്തോ.
കല്യാണ നിശ്ചയോ?
ഈ നിശ്ചയല്ലേ, മുനീറിന്റെ മൂത്തമ്പാന്റെ പെണ്ണിനെ ഒരു കല്യാണാലോചന വന്നു.
അത് നമ്മളെ കോയാക്കാന്റെ പേരന്റെ അവിടേക്കാണ്, ആ ഭാഗത്തേക്കാണ്. അപ്പൊ അതൊന്ന് അന്വേഷിക്കണം തന്നെ പോയത്. അപ്പോൾ വരാറിന് പോയത്.
പോയേക്കാം. പിന്നെ നിങ്ങളെ അയലോക്കത്തുള്ള കൊമ്പങ്കാട്ടടുത്ത് കൂപ്പിയാക്കന്റെ ചെറുക്കണ്ടല്ലോ.
ആര്? സുൽഫീക്കറോ?
ആ, സുൽഫീക്കറന്നെ.
ആ.
ഓനെങ്ങനെ ആള്?
ഓനെന്തേ?
പിന്നെ എന്റെ മൂത്തമ്മാന്റെ കുട്ടിക്ക് ഒരു ആലോചന വന്നിട്ടുണ്ട് അവിടുന്ന്. അപ്പൊ ഓനെന്താ വട്ടം?
ആ, ഓനെന്താ കുഴപ്പം? ഓൻ നല്ല കുട്ടിയല്ലേ. പക്ഷെ ഇടക്കിടക്ക് ഉള്ളി നിന്നു.
ഉള്ളിന്ന്?
ആ, ഈ വള്ളം അടിച്ചുമ്പോഴൊക്കെ മണം കിട്ടാക്കാനേ ഇടക്കൊക്കെ ഒരു ഉള്ളിനെ കണ്ടെത്തുന്നു.
അപ്പൊ വള്ളടി ഉണ്ടോ?
അങ്ങനെ വള്ളടിയായിട്ടൊന്നുമില്ല. എവിടുന്നെങ്കിലൊക്കെ ചീട്ട് കളിച്ച് കണ്ടിട്ട് 10 ഉറുപ്പ്യ കിട്ടണ നേരത്തെ അതിന് പോയി കാണ്ട് രണ്ടെണ്ണം കിറങ്ങുന്നുള്ളൂ.
അപ്പൊ ചീട്ടളി ഉണ്ടോ?
ആയി ആയി, അങ്ങനെ സ്ഥിരമായിട്ട് കളിയൊന്നുമില്ല. എപ്പോഴെങ്കിലൊക്കെ ഈ ജാമ്യത്തിൽ ഇറങ്ങുമ്പോഴേ ചെങ്ങൈമാരൊക്കെ കാണുമ്പോ അങ്ങനെ കളിച്ചെന്നുള്ളൂ.
എന്നാ വരാ കോയക്കാ.
അല്ല, എനിക്കേ ഇനിയും പറയണ്ടേ?
ഏ, എനിക്കൊന്നും കേക്കണ്ട.
അല്ലല്ല, മുഴുവൻ പറഞ്ഞിട്ടില്ല.
ആ, പറഞ്ഞിടത്തോളം മതി.
അല്ല, അങ്ങനെ പറഞ്ഞു പോയാ ഞാൻ മുടക്കിന്ന് അറിയുന്ന ആൾക്കാര് നിക്ക നിക്ക നിക്ക, അവിടെ നിക്കേ.